കരിമ്പൂർ വിമാനത്താവളത്തിൽ പ്രവാസികളുടെ ബാഗ് പൊളിച്ച് കവർച്ച ലക്ഷത്തോളം രൂപയും വിലപിടിപ്പുള്ള സാധനങ്ങളുമാണ് നഷ്ടമായത് എയർപോർട്ട് അധികൃതർക്കും പോലീസിനും പരാതി നൽകി തൃത്താല പടിഞ്ഞാറങ്ങാടി സ്വദേശികൾ സ്പേസ് ജെറ്റ് യാത്രക്കാരായ തൃത്താല പടിഞ്ഞാറങ്ങാടി സ്വദേശി ചുങ്കത്ത് വീട്ടിൽ ബാദുഷ സഹോദരൻ മുഹമ്മദ് ഫാസിൽ എന്നിവരുടെ ബാഗുകളാണ് പൊളിച്ചിരിക്കുന്നത് ബാഗിൽ സൂക്ഷിച്ചിരുന്ന സൂക്ഷിച്ചിരുന്നൂറ് രൂപയും വിലപിടിപ്പുള്ള വസ്തുക്കളുമാണ് കാണാതായിരിക്കുന്നത് രണ്ടുപേരുടെയും ബാഗുകൾ പൊളിച്ച സംഭവത്തിൽ ബാദുഷ എയർപോർട്ട് അധികൃതർക്കും മറ്റും പരാതി നൽകിയിട്ടുണ്ട് ഞങ്ങൾ ഇവിടെ എത്തി ലഗേജ് എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ബാഗ് പൊളിക്കപ്പെട്ട ഒരു പൊളിക്കപ്പെട്ടൊരവസ്ഥയിൽ കാണുകയുണ്ടായി അതുമായി ബന്ധപ്പെട്ട് എയർലൈൻസിന്റെ സ്റ്റാഫിനെ സമീപിച്ച സമയത്ത് അവരുടെ നേതൃത്വത്തിൽ തന്നെ പെട്ടി തുറന്നു നോക്കുമ്പോൾ എന്റെ ബാഗിൽ നിന്ന് ഏകദേശം ഇരുപത്തി രൂപയും അതുപോലെ തന്നെ മറ്റു സാധനങ്ങളും അതായത് ഏകദേശം അറുനൂറ്റമ്പത് ഗ്രാമോളം തൂക്കത്തിൽ വ്യത്യാസം കാണാനടയാനായി എന്റെ സഹോദരന്റെ ബാഗിൽ നിന്ന് വിലപിടിപ്പുള്ള എയർപോർട്ട് ഉൾപ്പെടെയുള്ള മറ്റു സാധനങ്ങളും കാണാതായിട്ടുണ്ട് ഇത് നമ്മൾ അവിടെ റിപ്പോർട്ട് ചെയ്തു അവിടെ ഒരു പരാതി അവരങ്ങോണ്ട് അവരുടെ റിപ്പോർട്ടിൽ എഴുതിച്ചിട്ടുണ്ട് തുടർന്ന് നമ്മൾ കരിപ്പൂർ എയർപോർട്ടിൽ നമ്മൾ അതിന്റെ പരാതി കൊടുത്തിട്ടുണ്ട് ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റിലും അതുപോലെ തന്നെ എയർപോർട്ട് അതോറിറ്റിയിലും പരാതി നൽകിയിട്ടുണ്ട് ദുബായ് എയർപോർട്ടിലും നമ്മൾ അതിന്റെ പരാതി നൽകിയിട്ടുണ്ട് ഇപ്പോൾ എയർലൈൻസിൽ നിന്ന് വന്നിട്ടുള്ള മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരത് നസിക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് വന്നിട്ടുള്ളത് ഞങ്ങൾക്കു കാണാൻ കഴിഞ്ഞത് ആ എയർപോർട്ടിൽ ഉണ്ടായിരുന്ന ഏകദേശം ഇരുപതോളം ആളുകളുടെ ബാഗ് ഇതേപോലെ പൊളിക്കപ്പെട്ട അവസ്ഥയിലാണ് വന്നിട്ടുള്ളത് അപ്പൊ ആളുകൾ നാട്ടിലേക്ക് എത്താനുള്ള തിരക്കുകൊണ്ട് കൊണ്ട് ഇത് ശ്രദ്ധിക്കാതെ എടുത്തു പോയിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ ഒരു കണ്ണൂരുള്ള ഒരു സ്വദേശി ഞങ്ങളുടെ കൂടെ ഈ പരാതി നൽകാൻ വേണ്ടി വന്നിരുന്നു പക്ഷെ അദ്ദേഹത്തിന് പോകാൻ തിരക്കുള്ളത് കാരണം അദ്ദേഹത്തിന്റെ ലഗേജിൽ വിലപിടിപ്പുള്ള സാധനങ്ങളൊന്നും ഇല്ല അതുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്തു നമ്മൾ കരിപ്പൂര് എയർപോർട്ടിൽ ചെന്ന സമയത്ത് അവിടുന്ന് അറിയാൻ കഴിഞ്ഞ വിവരം ഏകദേശം ഈ ആഴ്ച തന്നെ ഏകദേശം ആറോളം പരാതികൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് നിരന്തരമായിട്ട് ഏഹ് എയർപോർട്ടുകളിൽ പ്രത്യേകിച്ച് കാലിക്കറ്റ് എയർപോർട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇതിന് പോലീസിനൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ കഴിയില്ല എന്നാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് അവരെ എഫ്ഐആർ പോലും ഇടാൻ തയ്യാറായില്ല പക്ഷെ ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ ഇനിയും ഒരുപാട് പ്രവാസികളുടെ പണവും സ്വത്തും കവർച്ച ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടാവും ഇതിനെതിരെ നിയമപരമായിട്ട് പോരാടാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് കൺസ്യൂമർ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിൽ പരാതി കൊടുത്ത് ഇതുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ഞാൻ എന്റെ സഹോദരൻ തീരുമാനിച്ചിട്ടുള്ളത് നിരവധി യാത്രക്കാരുടെ ബാഗുകൾ പൊളിച്ച നിലയിലാണെന്നും ദൃക്സാക്ഷികൾ പറയുന്നു ഒരാഴ്ചയ്ക്കിടെ തന്നെ കരിപ്പൂർ വിമാനത്താവളത്തിൽ സമാന കേസിൽ ആറോളം പരാതികളാണ് കരിപ്പൂർ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു എൻ സി വി ന്യൂസ്